മുസ്ലിങ്ങൾക്ക്, അതായത് മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടിയാണ് അത്രേ. അങ്ങനാണോ? നിങ്ങൾ അവനെ കെട്ടിച്ചു കൊടുക്കുവോ? ഇല്ല. നിങ്ങൾക്കപ്പം ജാതി വിവേചനം വരും, തീർച്ചയാണ്. വേടൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ തെറ്റാണ്, വേടൻ അത് ചെയ്യാൻ പാടില്ല.
വേടാ മോനെ, നമ്മുടെ കേരളത്തിലെ നീ പറയുന്ന മാത്രമുള്ള ജാതി പ്രശ്നങ്ങളൊന്നുമില്ല. നീ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ് നീ ചെയ്യാൻ പറ്റുന്ന, നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം എന്നുള്ളത്.
സ്വന്തമായിട്ട് എഴുതുക, സ്വന്തമായിട്ട് പാടുക, സ്വന്തമായിട്ട് കമ്പോസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു വളരെ പ്രശസ്തനായിട്ടുള്ള ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ടുള്ള, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യത്തോടു കൂടി തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് വേടൻ, വേടൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റായി? കുറച്ച് ഊച്ചാളികൾ വേടനെ കമ്മ്യൂണിസ്റ്റാക്കി. അപ്പം നമ്മൾ ഈ വിഷയം പറയണം എന്ന് വിചാരിച്ചതല്ല. എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനില്ലേ, എന്തിനീ വേടനെ ഇതിനകത്തൊക്കെ കൊണ്ടുവരുന്നു എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ പറയുന്ന കാര്യങ്ങൾ ഒരു കണക്കിന് വളരെ ശരിയാണ്. ഇന്നും ഈ കേരളത്തിൽ ജാതി വിവേചനം നടക്കുന്നുണ്ട്, തീർച്ചയായും നടക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടു, എന്തിനാണ് വേട നീ ഇങ്ങനത്തുള്ള ജാതി, ഇപ്പോഴും ജാതിയുടെ ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ പാട്ടൊക്കെ എഴുതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇത് കേരളത്തിൽ ഇതുവരെ ഒരു ജാതിയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഉണ്ടോ? ഉണ്ടുവേ, ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ആ പറഞ്ഞ പുള്ളി, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ. പറഞ്ഞ പുള്ളിയോട് ഞാൻ ചോദിക്കുവാണ്, നിങ്ങളൊരു മേൽജാതിക്കാരനാണ്, ഇനി നിങ്ങളുടെ മോള് വല്ല കാരണവശാലും താഴ്ന്ന ജാതിപ്പെട്ട ഒരു ചെറുക്കനെ സ്നേഹിച്ച്, ഇനി അവൻ ഹൈ സെറ്റാണ്, അല്ലെങ്കിൽ അവൻ എല്ലാം കൊണ്ടും പൈസ കൊണ്ടും ഫിനാൻഷ്യലി ഓക്കെയാണ്, നിങ്ങൾ അവനെ കെട്ടിച്ചു കൊടുക്കുവോ? ഇല്ല. നിങ്ങൾക്കപ്പം ജാതി വിവേചനം വരും, തീർച്ചയാണ്. ഈ കേരളത്തിൽ ഇന്നും നടക്കുന്നുണ്ട്. വേടൻ പാടുന്ന പാട്ടിലുള്ള ഓരോ അർത്ഥങ്ങളും വളരെ ശരിയുള്ള കാര്യങ്ങളാണ്, അംഗീകരിച്ചേ പറ്റൂ. പിന്നെ കുറച്ച് ഊച്ചാളികൾ വേടനെ കമ്മ്യൂണിസ്റ്റാക്കി സ്വന്തം നിലനിൽപ്പിന് വേണ്ടി. ഇപ്പം ഒരു പാർട്ടിയുടെ സമ്മേളനം നടക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ ആള് കൂടാൻ വേണ്ടി വേടന്റെ ഒരു പരിപാടി വെക്കുന്നു, ആള് കൂടുന്നു, പരിപാടി വിജയിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പൊ അതിന് വേടനെ കമ്മ്യൂണിസ്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു പാർട്ടിയിലും ഇല്ലാതെ. അപ്പം പിന്നെ ഒരു മേഡം, ഞാൻ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, മേഡം പറഞ്ഞു വേടൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ തെറ്റാണ്, വേടൻ അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. നിങ്ങൾക്കത് പറയാൻ യോഗ്യതയില്ല. കാരണം വേടൻ എഴുതുന്ന വരിക്ക് ഓരോ വരിക്കും വളരെയധികം കാഠിന്യമുണ്ട്, അതിന് ഒരു റിയാലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പോഴും വേടന് ഫാൻസ് കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കേലും ചൊറിച്ചിലുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്തോ, കമന്റോളികളെ ഞാൻ ക്ഷണിക്കുന്നു. ഞാൻ ഈ വിഷയം പറയണം എന്ന് വിചാരിച്ച ഒരാളല്ല. ഇപ്പോഴും വേടനെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. അയാൾക്ക് അയാളുടെ കാര്യങ്ങളുണ്ട്, അയാൾ അനുഭവിച്ച കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ചേർത്താണ് വരികൾ എഴുതിയത്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൂടെ. അപ്പം നിങ്ങൾ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞ് എന്തും വിളിച്ചു വാരി പറയാൻ നിൽക്കരുത്. ഇതിനെല്ലാം മനസ്സിലാവുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട് ഇവിടെ. നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വിളിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉവ്വേ, വേടൻ എഴുതുന്ന പാട്ടുകൾ മുസ്ലിങ്ങൾക്ക്, അതായത് മുസ്ലിം തീവ്രവാദികൾക്ക് വേണ്ടിയാണ് അത്രേ. അങ്ങനാണോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ നമുക്കാർക്കും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയാൻ വന്നത്, വേടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. വേടൻ എഴുതുന്ന വരികൾക്ക് എനിക്കും വളരെയധികം അതിനകത്തൊരു ആത്മാർത്ഥത തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനു മുമ്പ് വേടന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും അതിനകത്ത് എനിക്ക് പല കമന്റുകളും വന്നിട്ടുണ്ട്, പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറുമില്ല. പിന്നെ വേടനെ പറ്റി പറഞ്ഞ ആൾക്കാർക്ക് വളരെ ഒരു മണ്ടത്തരമാണെന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കാർ തിരിയും നിങ്ങൾക്കെതിരെ. അത് മനസ്സിലാക്കാത്ത കുറേ മണ്ടരാണ് ഇത് പറഞ്ഞുണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപകരിക്കാൻ വേണ്ടി ഒരു യന്ത്രത്തെ പോലെ പിടിച്ചു വെക്കുന്ന ആൾക്കാരുമുണ്ട്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം വേടനെല്ലാം അനുസരിച്ചാണ്. ഇനിയും വേടൻ പാട്ടൊക്കെ എഴുതി മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ വേണ്ടി വന്നൊരു വീഡിയോ ആണ്. കമന്റുകളികളൊക്കെ കമന്റ് അടിച്ചോ, നോ പ്രോബ്ലം. അപ്പം ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ബൈ.